ഹലോ ഇവിടെ എന്നൊക്കെ ഉണ്ട് കുഴിമന്തി ഉണ്ട് അൽപ്പം ഉണ്ട് പൊറോട്ട ഉണ്ട് ശേഷം കൂടെ അരിയും കൊതമ്പലുള്ളൂ അപ്പൊ നിനക്കത് അറിയാം എന്നിട്ട് നീ എന്നെ അളക്കാൻ വേണ്ടി വന്ന് ചോദിച്ചാണ് ഇവിടെ മാറാൻ വേണ്ടി ചോദിച്ചു മാറാൻ നമ്മളെന്ന് വെച്ചാൽ കമിതാക്കളാണല്ലോ അതല്ല എന്നാ പറയാ ഇവിടെ എന്നൊക്കെ ഇപ്പൊ ഇവിടെ അരിയുണ്ട് ആട്ടുണ്ട് ആണോ ബജാജിന്റെ ആണോ ആപ്പയുടെ ആണ് ആട്ടോ ഉണ്ടെന്ന് പറഞ്ഞത് ആട്ടോ അല്ല ആട്ടില്ലേ ഗോതമ്പിന്റെ ആട്ട ആട്ടുണ്ടെന്ന് ആശീർവാദിന്റെ ആശീർവാദിന്റെ ആട്ട തരാൻ ആന്റണി പെരുമ്പാവൂരല്ലോ നിങ്ങളുടെ വീട്ടില് നിങ്ങളുടെ അമ്മ അങ്ങോട്ട് മരിച്ചു അമ്മ കൊണ്ടില്ല പേര് ഇല്ല മാവ് പേര് വെട്ടിയെന്നാണ് ഞാൻ വെട്ടില്ല ആൾ മരിച്ചു കഴിഞ്ഞാൽ വീട്ടിലൊരാൾ മരിച്ച ആറ് മാസത്തിനുള്ളിൽ പേര് ക്ലിയർ ചെയ്യണം വെട്ടണം വെട്ടണം പറഞ്ഞാൽ വെട്ടണം ഈ അമ്മ ഇങ്ങനെ മരിച്ചാണ് ഡോക്ടർ പറഞ്ഞ അമ്മ ശരീരത്തിൽ അന്നജത്തിന്റെ എത്തി മരിച്ച ഒന്നും നളനെ പട്ടി കിട്ടി കൊന്നിട്ട് അവൻ രാസനാമം പറഞ്ഞു ഇനി എന്നെ എന്താണ് സാധനം നിനക്കൊണ്ട് പണിക്ക് പോകാൻ പറഞ്ഞോടാ തന്നെ ഞാൻ തപ്പിറക്കുവരുന്നു താനല്ലേ സോഷ്യൽ മീഡിയ വന്നിട്ട് നിനക്കല്ല പണിക്ക് പോക്കണ്ട കമന്റ് കമന്റ് ഇയാൾക്ക് പണിക്ക് ഞാൻ എങ്ങനെ പണിക്ക് പോകാനുള്ള സ്ഥാപനം മുടി ആവുമെന്ന് നാട്ടിൽ മുഴുവൻ പറഞ്ഞു വരുത്തേക്കല്ലേ ഇതാരട ഈ കണ്ണി വാർത്ത പറഞ്ഞു ഞാൻ തന്നെ പറഞ്ഞതും ഞാൻ ക്ലേ മോഡലിംഗ് ചെയ്യുന്നുണ്ട് ക്ലേ മോഡലിംഗ് എന്ന് പറയുമ്പോ ചെളി കണ്ട പ്രതിമയുണ്ടാക്കുന്ന പരിപാടി ഇവിടെ ഒന്ന് ഇമാതിരി ചെളി അടിച്ചിട്ട് ഞാൻ തത്തമ്മയാണോ ഈ കൗണ്ടർ അടിച്ച മണ്ണയുടെ ഞാൻ കട്ടിയർ അടിച്ച അരിയും കൂടെ പോയത് ഏത് അരി കറ്റിയുള്ള മണ്ടത്രം പറയാൻ സാധിക്കണം എനിക്ക് എന്റെ അമ്മ എന്നെ പന്ത്രണ്ടാം മാസത്തെ പ്രസവിച്ചത് അതിന്റെ ഒരു പ്രശ്നം ഉണ്ട് അത്ഭുത മനുഷ്യനാണ് പന്ത്രണ്ടാം മാസത്തില് അയ്യോ സാധാരണ മാസം തികയാതെ ജനിച്ചെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഇത് മാസം ഓവറായിട്ട് ജനിച്ച ഒരാളെ ഗിന്നസ് റെക്കോർഡാണ് കേട്ടോ നിങ്ങള് നിന്റെ വർത്താനം കേട്ട പന്ത്രണ്ടാം മാസം ഡിസംബർ വേറെ ആരെയും പ്രസവിച്ചിട്ടില്ലെന്ന് തോന്നുന്നു ഡിസംബർ പന്ത്രണ്ടാം മാസം കാർഡ് വരണം അതിന്റെ കുഴപ്പമുണ്ട് കാർഡ് ഇല്ലാണ്ടാണ് റേഷൻ പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് ഞാനും പെണ്ണും പിള്ളേടക്കുണ്ടാക്കിയൊരു ഡിവോഴ്സിന്റെ വക്കി നിക്കുക ആ അപ്പൊ രണ്ട് വീട്ടിലായിപ്പോൾ അവളുടെ വീട്ടിൽ ഞാൻ അവളുടെ കയ്യിലായിപ്പോയി അപ്പൊ ഇവിടെ വരുന്നുണ്ട് എനിക്കൊരു ഹിന്ദി കിട്ടി അങ്ങനെ വന്ന അവർ എന്നാലും കൊച്ചു പിള്ളേർക്ക് ബിന്ദു ഇന്നലെ കൊടുത്തായിരുന്നേ അക്ഷയ വന്നപ്പോ സെയിം സാരി കൊടുത്തരുന്ന മാറിക്കൂടെ ഇപ്പം ബിന്ദുവിന്റെ ഫോളോവറാണ് നീ ഞാനൊരു ബിന്ദു ആര് പറഞ്ഞ് നിന്റെ കിരീക്കട ഒഴുകുവാണോ

നിങ്ങളുടെ കൂടെ അടിമായിട്ടല്ലേ ചോദിച്ചത് അടിമായിട്ടല്ലേ മധുട്ടാ മധുട്ട കേക്കണം കേക്കാൻ എന്റെ വീട്ടിൽ എന്റെ അച്ഛനമ്മയും എന്നെ ഫ്രീ ആയിട്ടാണ് വളർത്തിയത് അറിയോ പിന്നെ ും അതുള്ളതാണ് ഈ ബേർഡ് പറഞ്ഞു എന്നിരിക്കാത്ത ഒരൊറ്റ മരച്ചില്ല ഞങ്ങളുടെ പഞ്ചായത്തിലേക്കല്ലേ അഞ്ചു കിലോ വീടിന്റെ വാർ ഒളി മാറ്റിന്റെ വീട്ടുകാർക്ക് ആയിരം വട്ടം ഞാൻ പറഞ്ഞിട്ട് സർവീസ് എടുക്കുമ്പോ മരിച്ച ഒരാളുടെ മോളാണ് ഞാൻ കേട്ടോ അത് ആ പറഞ്ഞ കാര്യമുള്ളത് കേട്ടോ ഇവരുടെ വീട്ടിൽ ബാത്റൂം ഇല്ല ഇവിടെ അച്ഛൻ രാവിലെ വിളിക്കാൻ ചെന്നിരുന്ന പൊട്ടിക്കണ സർവീസ് വരേണ്ട പുറത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അഹങ്കാരം ചോദിക്കാം ഈ നിക്കുന്ന കാലം ഡെയിലി മനുഷ്യൻ വീട്ടിലോട്ട് വന്ന ഉടനെ എന്നെ ചേർത്ത് പിടിച്ചിട്ട് ഫോട്ടോ എടുത്തൊരു സ്റ്റാറ്റസ് ഇടും ഭാര്യയോടൊപ്പം ആണല്ലോ പിറ്റേ ദിവസം അതേപോലെ എന്നെ ചേർത്ത് പിടിച്ച് എന്റെ മക്കളെ മധുമായിട്ടൊരു കാര്യം ഈ മനുഷ്യൻ ചില ദിവസം രാത്രി ഞാൻ നോക്കുമ്പോ എന്റെ അടുത്ത് കിടന്നുറങ്ങുന്നുണ്ടാവില്ല മധുമായിട്ട് ఎవడం <susurra> పో ോ ആ അക്കൗണ്ട് തുടങ്ങിയ ബാങ്കിന്റെ പേരാണ് ബിന്ദു ബിന്ദു പറഞ്ഞ ബാങ്ക് ഉണ്ടോ എന്റെ വീടിന്റെ നാല് വീട് അപ്പുറത്തോടി വീട് കണ്ടിട്ടുണ്ടോ അതാണ് ഇങ്ങനെ ബാങ്ക് ബിന്ദു ശരി ബിന്ദുണ്ടല്ലേ ബിന്ദു അങ്ങനെ കാമുകിയുടെ പേര് ബിന്ദു അപ്പൊ ബിന്ദുവിൽ നിന്നും ബിന്ദുവിലേക്ക് ആണെന്ന പെന്റിലാണോ അങ്ങായിട്ട് മുണ്ട വെച്ചിട്ട് കാര്യമില്ല ഭാര്യമാരെ സ്നേഹം കിട്ടില്ലെങ്കിൽ ഭർത്താക്കന്മാര് വഴി പഠിച്ച് പോയി സ്നേഹിച്ചിട്ടില്ലേ സ്നേഹിച്ചിട്ടില്ലേ സ്നേഹിച്ചിട്ടില്ലെന്ന് അതും നീ കേണം പ്രേമിച്ച് നടന്ന സമയത്ത് എനിക്ക് മെസ്സേജ് വരുന്ന എവിടെയാണ് കുട്ട എപ്പോൾ വിളിക്കും കുട്ട കല്യാണം ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് കൊണ്ട് മുട്ട എങ്ങനെ സ്നേഹത്തോടെ പെരുമാറും എന്തെങ്കിലും ഒരു ദിവസം നിങ്ങൾ എന്നോട് റോമാൻസോടെ ശരിയല്ല കേട്ടോ ഞായറാഴ്ച ദിവസം അഞ്ചു മിനിറ്റ് വേണ്ടി ഞാൻ റോമാൻസ് അഞ്ച് മിനിറ്റ് കൊണ്ട് റൊമാൻസോ അതൊക്കെ നിങ്ങൾ ആ സിനിമ ഒന്ന് കാണണം ആ കുഞ്ചാക്കോ

ൾ പാട്ട് പറഞ്ഞു ഭൂമുഖവാദികൾ സ്നേഹം പൂന്തളാകുന്ന ഭാര്യ നല്ല പാട്ട് ആ പാട്ട് കേട്ട് കല്യാണം കഴിച്ചവരാണ് കേരളത്തിൽ തൊണ്ണൂറ് ശതമാനം പെണ്ണും കെട്ടിട്ടില്ല ഭാഗ്യവാന് ാണ് നിങ്ങൾ ഇത് കുടുംബ കോടതിയല്ലേ എനിക്ക് മണ്ണാ എനിക്ക് നേരത്തെ പോലാതെ വീടും കൂടി പോലാളനില്ലാണ്ട് ഒറ്റക്ക് ചെയ്തിട്ടാണ് എന്തു എന്താ പറഞ്ഞേ ആന്തോളം ഞാൻ ഉദ്ദേശിച്ച ഈ ഉദ്ദേശിച്ചൊന്നും ആരുമില്ലാണ്ട് ഒറ്റക്ക് ജീവിക്കില്ലേ അങ്ങനെ നമ്മളെ ഇങ്ങോട്ട് വരുമ്പോ ഒരു വളവില്ലേ അവിടെ ഹാൾ അല്ലേ അവിടെ വളവില്ല എവിടെയാണ് പരീക്ഷ ഹാള് പള്ളിയുടെ അപ്പുറത്തൊരു പരീക്ഷ ഹാളില്ലേ വല്യ പരീക്ഷണോ ഉദ്ദേശിച്ചത് വീടുകളൊന്നും ഇല്ലേ ഒറ്റ മനുഷ്യ ജീവി ആ അഭാഗത്തിൽ വീട്ടില് പട്ടിയുണ്ടോ ഇല്ലെന്നേ അപ്പൊ അല്ല എന്താണ് നിന്റെ ലക്ഷ്യം വീട്ടിൽ പോണതാ അരി വേണെങ്കിൽ ആദ്യ ഇതിനകത്ത് നമ്മൾ എന്താണ് ബിന്ദു ഒന്നോടെ ശരിക്കും അതങ്ങോട്ട് അമർന്നു അങ്ങനെയല്ലേ അന്യപുരുഷന്റെ പുലശ്രീ വൈബാ പുലശ്രീ വൈബ് ചേച്ചി വന്നോട് ചേച്ചി റിയാൻ പറ്റുവരാജി ഗർഭിണിയും ഒന്നും പറഞ്ഞ കൺഗ്രാജുലേഷൻ പറഞ്ഞ് ഷേക്കാൻ കൊടുത്ത ഉറപ്പ് ഗർഭിണിയാണ് ഞാൻ അതല്ല ഉദ്ദേശിച്ചത് ഞാൻ ഇതിൽ നെക്കി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രത്യേക അറിയിപ്പ് കിട്ടിയിട്ടുണ്ട് നിങ്ങൾ ഇത്ര നാളും ബി പി എൽ നടന്നു ഇപ്പൊ നിങ്ങൾ എ പി എൽ ആയിട്ട് മാറിയിരിക്കുകയാണ് എന്തിനാണ് അറിയാവോ നമ്മുടെ ഇവിടെ ജുവല്ലറി നടത്തുന്ന എന്ന് പറഞ്ഞ പുള്ളിയില്ലേ പുള്ളിയൊക്കെ എ പി എൽ ആണ് നിങ്ങൾ ഇപ്പൊ പുള്ളിയുടെ സെയിം സന്തോഷിക്കൂ രാവിലെ പോട്ട് ആ മനുഷ്യന്റെ മുഖത്തോട്ട് നാല് തെറി വിളിക്കണേ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞു ഒരു ഗ്രാമിന്റെ ഒരു മോതിരം കടം തരും എന്ന് വെച്ചപ്പം പട്ടിനാട്ടുന്ന പോലെ നാട്ടേതാണ് ആ മനുഷ്യൻ എനിക്ക് പോയിട്ട് പറയാം ജോയി ഞാൻ നീയൊക്കെ പോരല്ല വലാണെ രേഖയിൽ മാത്രം എ പി എൽ ഇപ്പോഴും പഴയ ദാരിദ്ര്യവാസികൾ തന്നെ യൂണിവേഴ്സിറ്റി കാര്യങ്ങളെ മാനദണ്ഡ എന്താ എ പി എല്ലാവണം സർക്കാർ പറഞ്ഞ മാനദണ്ഡം പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ കാറുണ്ടോ കാറോട് ചെറുതല്ല പിന്നെ ഗൾഫിൽ ആരെങ്കിലും കേട്ടോ ഇതിൽ ഒരുപാട് പേരുണ്ടല്ലോ ഗൾഫിലാളുണ്ടോ പിന്നെ ഗൾഫിലാണ് സർക്കാരിന് അത് മതി എങ്ങനെ മരിക്കും അരിയും മണ്ണെ മേടിക്കണം പൈസ തന്നെ എന്നാലേ സംഭവം കിട്ടുള്ളൂ പൈസ തരുന്നു മരിക്കേണ്ട കാര്യമാണെങ്കിൽ എനിക്ക് ആദ്യം അരി കാണിക്കും അരിയൊക്കെ ഞാൻ കാണിച്ചു തരാം അതിനിപ്പന്നരി സാധനത്തിന് ഇത്രയും വികാരം ഉണ്ടത് ഞാൻ ബിന്ദു കേട്ടാ എനിക്ക് എന്താ എനിക്ക് ബിന്ദു നിനക്ക് ശാരീരികമായിട്ട് ഒരു പ്രശ്നവും ഇല്ല നിനക്ക് വേണ്ട സാധനം ഇവിടെ ഉണ്ട്

അത് കറുത്തുമ്പി അല്ല ബിന്ദു ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി കൂടെ ഈ കാറില്ലാതെ അവളൊന്നും ഒരു കുന്തോം കിട്ടത്തില്ല അതല്ലേ ഞാൻ ഒറ്റക്കല്ല പിന്നെ നമ്മൾ ഒരുമിച്ച് സംഭവം എന്താ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ఫ్లవేస్ కోమడిల్ జోయిన్ చే ఆస్వద